ഹായ് ഗൈസ്, അപ്പോൾ welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ ഒരു ബോക്സ് ഡ്രോ വീഡിയോ ആണ്. എന്തിന്റെ ബോക്സ് എന്ന് വെച്ചാൽ വേൾഡ് വൈഡ് ക്ലബ് സ്റ്റാർസിന്റെ ബോക്സ് ഡ്രോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ അധികം വൈകിക്കാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഓളിലിട്ടാൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ ബോക്സ് ഡ്രോയിൽ വേൾഡ് വൈഡ് ക്ലബ് സ്റ്റാർസിൽ ഇതിലെന്റെ ടാർഗറ്റ് എന്ന് വെച്ചാൽ നെയ്മറിനൊക്കെ വേണ്ട, ഞാൻ ട്രേഡ് ചെയ്തെടുത്താണ്. ലെവൻഡോസ്കി വേണ്ട, എംബാപ്പെ വേണ്ട, നെയോറ് വേണം, കിമിച്ച് വേണം, അലാബ വേണം, ഒരു വെറാട്ടി വേണം. പിന്നെ വേണ്ടാത്ത പ്ലേയേഴ്സ് വേണമെങ്കിൽ പറഞ്ഞുതരാം. നെയ്മർ വേണ്ട, ലെവൻഡോസ്കി വേണ്ട, എംബാപ്പെ വേണ്ട, സാൻജോ വേണ്ട, പിന്നെ ഹാലൻഡ് എന്തായാലും വേണം. പിന്നെ ഇവന് വേണ്ട, മറ്റേ ഡെമ്പലെ വേണ്ട, ബെൻയഡ്രു വേണ്ട, ബ്ലാക്ക് ബോളിൽ ഇവരൊക്കെ വേണ്ട. പിന്നെ ബാക്കി എല്ലാവരെയും വേണം. അപ്പോൾ അധികം വൈകിക്കാണ്ട് നമുക്ക് നേരെ ബോക്സ് ഡ്രോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് സ്പിന്നിൽ ബ്ലാക്ക് ബോളാവോ? ഫ്രാൻസിൽ നിന്ന് ഗോൾഡ് സിൽവറോ? ഗോൾഡ് ബോളാണ്. ജുവാൻ ബെർണാട്ടിനെയൊക്കെ ആരൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് സ്പിന്നിൽ ബ്ലാക്ക് ബോൾ Konami, please give me one black ball. Black ബോളല്ല, ആണ് ആണ് ആണ്. It's a black ball from ഇതേതാ, അറ്റലന്റെ ഏതോ ഒരു ക്ലബ്ബിൽ നിന്ന് ബ്ലാക്ക് ബോൾ. ലൊംബാർഡിന്നാണ്. ലൗട്രോ മാർട്ടിനസിനെ തന്നിട്ടുണ്ട്, അർജൻറ്റീനിയൻ പ്ലെയർ. കുഴപ്പമില്ല. Next spin തേർഡ് സ്പിന്നാണ്. അപ്പോൾ ഇതിൽ ബ്ലാക്ക് ബോൾ ഇട്ട് നോക്കുക. വീണ്ടും ഫ്രാൻസിലേക്കാണ് പോണത്. ഫ്രാൻസിൽ നിന്ന് black ball and it's Di Maria അല്ലേ? Yes, it's Di Maria from PSG. അതൊക്കെ ഇഷ്ടമായി. അപ്പോൾ ബ്ലാക്ക് ബോളൊക്കെ തരുന്നുണ്ട്. ഇത് ഇനി 1,92,000 ഉണ്ട്, മൊത്തം തീർക്കണം. Fourth spin it's going to ഏതോ ഒരു, it's a silver ball, silver ball. Okay, next spin. ഇതൊന്നെടുത്തിട്ട് spin ചെയ്യാം. ഹാലൻഡ് ഫ്രീ ഏജൻ്റാണ്. Free agent and it's a gold ball from Bayern ആണ്. ബയേൺ പവാർഡ് ടാഡിച്ച്. ഓക്കെ, പവാർഡിന് വന്നിട്ടുണ്ട്, നല്ല കാര്യം. നെക്സ്റ്റ് സ്പിൻ, 2 ബ്ലാക്ക് ബോള് 5 സ്പിന്നിന്. അപ്പോൾ സിക്സ്ത് സ്പിന്നാന്ന് തോന്നുന്നു. ഫ്രാൻസിലേക്ക് തന്നെ. It's a gold ball from PSG. 19-ാം number Pablo Sarabia. Okay, ഇനി ബ്ലാക്ക് ബോൾ ഇതാ. Black ball, black ball, black ball. ഇത് ഏത് രാജ്യമാണ്? സിൽവറാണ്. അപ്പോൾ നെക്സ്റ്റ് സ്പിൻ. ഓക്കെ, വീണ്ടും തേച്ച്. 2 മോർ സ്പിൻസ്, 2 സ്പിന്നും കൂടിയും ബാക്കി. ഹാലൻഡിന് 2 സ്പിൻ. അപ്പോൾ അർജൻറ്റീന തേച്ച്. ഓക്കെ, തേച്ചിട്ടുണ്ട്, നന്നായി തേച്ചൊട്ടിച്ചിട്ടുണ്ട്. Next last spin and it's black ball. Free ഏജൻ്റാണ്. Free agent. It's a black ball from Bayern Munich and it's Thomas മുള്ളറാണ് തോന്നുന്നു. യെസ്, തോമസ് മുള്ളറാണ്. നല്ല കാര്യം, ഇതില്ലാത്തൊരു പ്ലെയറാണ്. ഓക്കെ, അപ്പോൾ ഒരു 10 കോയിനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഓ, 10 കോയിൻ ഇല്ലേ? 10 കോയിൻ്റെ നമുക്ക് മറ്റേത് കറക്കായിരുന്നു, നമ്മളെ POTW. നമുക്ക് കുറച്ച് പ്ലേയേഴ്സിനെ വിറ്റിട്ട് ഒരു കറക്കലും കൂടി കറക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു കുറച്ച് പ്ലേയേഴ്സിനൊക്കെ വിറ്റിട്ട് 32,000 GP എത്തിച്ചിട്ടുണ്ട്. ഒരു സ്പിന്നും കൂടി ചെയ്ത് നോക്കാം. ഹാലൻഡിന് തരണം, അല്ലെങ്കിൽ ഞാൻ ട്രേഡ് ചെയ്തെടുക്കും. Last spin. ഓ, വെറുതെ കറക്കി നമ്മളെ തേച്ച്, കൊണാമി നമ്മളെ തേച്ച്. ഓ, 3 ഗോൾഡ് ബോൾ വന്നു. ഓക്കെ, അപ്പോൾ ഒന്നും പറയാനില്ല. മൂന്നോ നാലോ ബ്ലാക്ക് ബോൾ വന്നു. നമുക്ക് 3 ബ്ലാക്ക് ബോൾ വന്ന് ഈ ബോക്സിൽ നിന്ന്. അപ്പോൾ കുഴപ്പമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഫ്രണ്ടിനെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് 1K സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ വ്യൂസ് ആരും കാണുന്നില്ല നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും എത്തിക്കുക. അപ്പോൾ അത്രക്കൊക്കെ ഉള്ളൂ. Thanks for watching this video guys.